എല്ലാ കൂട്ടുകാർക്കും real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാം ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കായലുകളെ കുറിച്ചാണ്. L D C L G S പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇവയൊക്കെ. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക.
കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയ ജലാശയങ്ങൾ കായലുകൾ. കടലിനോട് ചേർന്ന് കിടക്കുന്ന വലിയ ജലാശയങ്ങളാണ് കായലുകൾ. ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. കേരളമാണ് ലഗൂണുകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം. കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. കായലുകളുടെയും തടാകങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം കേരളം. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാല്. കേരളത്തിലെ കായലുകളുടെ എണ്ണം മുപ്പത്തി നാല്.
സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം ഇരുപത്തി ഏഴ്. ഉൾനാടൻ ജലാശയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം ഏഴ്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അഴി. കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ട പൊഴി. സമുദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം ഇരുപത്തിയേഴ്. ഉൾനാടൻ ജലാശയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം ഏഴ്. കായൽ കടലുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശം അഴി. കായൽ കടലിനോട് ചേരുന്ന ഭാഗത്തെ താൽക്കാലിക മണൽത്തിട്ട പൊഴി.
ചിത്താരിപ്പുഴ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ചിറ്റാർ തടാകം എവിടെയാണ്? തമിഴ്നാട്. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായൽ ഇടവ നടയറ കായലുകൾ. ചിത്താരിപ്പുഴ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ചിറ്റാർ തടാകം എവിടെയാണ്? തമിഴ്നാട്. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലുള്ള കായൽ ഇടവ നടയറ കായലുകൾ. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങൾ: കവ്വായി കണ്ണൂർ, അമ്പലപ്പുഴ കോഴിക്കോട്, മൂരിയാട് തൃശ്ശൂർ, ഏനമാക്കൽ മനക്കൊടി തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ വരാപ്പുഴ തൃശ്ശൂർ, ശാസ്താംകോട്ട കൊല്ലം, വെള്ളായണി തിരുവനന്തപുരം. കവ്വായി കണ്ണൂർ, അമ്പലപ്പുഴ കോഴിക്കോട്, മൂരിയാട് തൃശ്ശൂർ, ഏനമാക്കൽ മനക്കൊടി തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ വരാപ്പുഴ തൃശ്ശൂർ, ശാസ്താംകോട്ട കൊല്ലം, വെള്ളായണി തിരുവനന്തപുരം. കേരളത്തിലെ പ്രധാന കായലുകൾ: മാനാഞ്ചിറ കോഴിക്കോട്, കുമ്പള കാസർഗോഡ്, ആക്കുളം തിരുവനന്തപുരം, അഞ്ചുതെങ്ങ് തിരുവനന്തപുരം, വേളി തിരുവനന്തപുരം, പറവൂർ കൊല്ലം, ബിയ്യം മലപ്പുറം. മാനാഞ്ചിറ കോഴിക്കോട്, കുമ്പള കാസർഗോഡ്, ആക്കുളം തിരുവനന്തപുരം, അഞ്ചുതെങ്ങ് തിരുവനന്തപുരം, വേളി തിരുവനന്തപുരം, പറവൂർ കൊല്ലം, ബിയ്യം മലപ്പുറം. വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിൻ്റെ നീളം തൊണ്ണൂറ്റാറ് കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ വേമ്പനാട്ട് കായലാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം. കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ്. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായൽ വേമ്പനാട്ടു കായൽ.
വേമ്പനാട്ട് കായലിൻ്റെ നീളം തൊണ്ണൂറ്റാറ് കിലോമീറ്റർ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കായൽ. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ തണ്ണീർത്തടം. കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ്. കേരളത്തിലെ ഏറ്റവും വലുതും ഏറ്റവും നീളമേറിയതുമായ കായൽ വേമ്പനാട്ടു കായൽ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകൾ എറണാകുളം, കോട്ടയം, ആലപ്പുഴ. വേമ്പനാട്ട് കായൽ വ്യാപിച്ചു കിടക്കുന്ന ജില്ലകളാണ് എറണാകുളം, കോട്ടയം, ആലപ്പുഴ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേര് പുന്നമട കായൽ. കുട്ടനാട്ടിൽ വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്ന പേരാണ് പുന്നമട കായൽ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായൽ വേമ്പനാട്ട് കായൽ. കൊച്ചി കായൽ എന്നറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. വീരൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്ന കായൽ വേമ്പനാട്ട് കായൽ. വീരൻപുഴ എന്ന് കൊച്ചിയിൽ അറിയപ്പെടുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി. വേമ്പനാട്ട് കായൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദ്വീപുകൾ പാതിരാമണൽ, പെരുമ്പളം, വൈപ്പിൻ, വെല്ലിംഗ്ടൺ, വല്ലാർപാടം, കടമക്കുടി. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി രണ്ട്. വേമ്പനാട്ട് കായലിനെ റാംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി രണ്ട്. വേമ്പനാട്ട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ട് തണ്ണീർമുക്കം. വേമ്പനാട്ട് കായലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ബണ്ടാണ് തണ്ണീർമുക്കം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ പുന്നമട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് പുന്നമട കായൽ. വേമ്പനാട്ട് കായലിൻ്റെ ഭാഗമായ ആലപ്പുഴ ജില്ലയിലെ കായൽ കൈതപ്പുഴ കായൽ. വേമ്പനാട്ട് കായലിൻ്റെ ഭാഗമായ ആലപ്പുഴ ജില്ലയിലെ കായൽ കൈതപ്പുഴ കായൽ. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ തോട്ടപ്പള്ളി സ്പിൽവേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷിക്കുന്നതിനായി വേമ്പനാട്ട് കായലിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണയാണ് തോട്ടപ്പള്ളി സ്പിൽവേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച്. വൈക്കം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാട്. വൈക്കക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കായൽ തീരം വേമ്പനാട്. അഷ്ടമുടി കായൽ കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായൽ. പ്രസിഡൻസ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ. കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായൽ അഷ്ടമുടി കായൽ. കേരളത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കായൽ, പ്രസിഡൻസ് ട്രോഫി ജലോത്സവം നടക്കുന്ന കായൽ, കേരളത്തിലെ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടി കായൽ. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. അഷ്ടമുടി കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം. അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ അറിയപ്പെടുന്ന പേരാണ് മൺറോ തുരുത്ത്. അഷ്ടമുടി കായലിലെ എട്ട് ചെറിയ ദ്വീപുകൾ മൺറോ തുരുത്ത് എന്നറിയപ്പെടുന്നു. കല്ലടയാറും അഷ്ടമുടി കായലും കൂടിച്ചേരുന്ന ഭാഗം മൺറോ തുരുത്ത്. കല്ലടയാറും അഷ്ടമുടി കായലും കൂടിച്ചേരുന്ന ഭാഗമാണ് മൺറോ തുരുത്ത്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകര അഴി. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന കടൽ അറബിക്കടൽ. അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന കടലാണ് അറബിക്കടൽ.
അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി രണ്ടാണ്. രണ്ടായിരത്തി രണ്ടിലാണ് അഷ്ടമുടി കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അഷ്ടമുടി കായലിൻ്റെ മറ്റൊരു പേര് ആശ്രാമം കായൽ. അഷ്ടമുടി കായലിൻ്റെ മറ്റൊരു പേരാണ് ആശ്രാമം കായൽ. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ അഷ്ടമുടി. പെരുമൺ തീവണ്ടി അപകടം നടന്ന കായലാണ് അഷ്ടമുടി. പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ട്. പെരുമൺ തീവണ്ടി അപകടം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂലൈ എട്ട്. കായലുകളുടെയും ലഗൂണുകളുടെയും നാട് കേരളം. കായലുകളുടെയും ലഗൂണുകളുടെയും നാട് കേരളം. നദികളുടെയും കൈവഴികളുടെയും നാട് ബംഗ്ലാദേശ്. നദികളുടെയും കൈവഴികളുടെയും നാട് ബംഗ്ലാദേശ്. ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലാൻഡ്. ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലാൻഡ്. പതിനായിരം തടാകങ്ങളുടെ നാട് മിനസോട്ട. പതിനായിരം തടാകങ്ങളുടെ നാട് മിനസോട്ട. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കാൻ ലോകബാങ്കിൻ്റെ സഹായത്തോടെയുള്ള സംരംഭം ജലനിധി. ഗ്രാമീണ മേഖലയിലെ ജനങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കാൻ ലോകബാങ്കിൻ്റെ സഹായത്തോടെയുള്ള സംരംഭമാണ് ജലനിധി. ശാസ്താംകോട്ട കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കൊല്ലം. ശാസ്താംകോട്ട കായലിനെ റാംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് രണ്ടായിരത്തി രണ്ടിലാണ്. ശാസ്താംകോട്ട കായൽ കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ശാസ്താംകോട്ട കായൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലമാണ്. ശാസ്താംകോട്ട കായലിനെ റാംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി രണ്ടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകം പൂക്കോട് തടാകം. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകമാണ് പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണിത്. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാടാണ്. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട്. പൂക്കോട് തടാകത്തിൽ നിന്നുത്ഭവിക്കുന്ന കബനി നദിയുടെ പോഷക നദി പനമരം. പൂക്കോട് തടാകത്തിൽ നിന്നുത്ഭവിക്കുന്ന കബനി നദിയുടെ പോഷക നദിയാണ് പനമരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചി. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാക തുറമുഖം കൊച്ചിയാണ്. കേരളത്തിലെ പ്രകൃത്യാലുള്ള ഏക ഓക്സ്ബോ തടാകം പൈന്തല തടാകം. കേരളത്തിലെ പ്രകൃത്യാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് പൈന്തല തടാകം. കേരളത്തിലെ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് മേപ്പാടി വയനാട്. കേരളത്തിലെ ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം മേപ്പാടി വയനാട്. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകം പൂക്കോട്. ഇന്ത്യൻ ഭൂപടത്തിൻ്റെ ആകൃതിയിലുള്ള തടാകമാണ് പൂക്കോട്. പനയോല നീരാളിയുടെ ആകൃതിയിലുള്ള കായൽ അഷ്ടമുടി കായൽ. പനയോല നീരാളിയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായൽ.
ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫിൻ്റെ ആകൃതിയിലുള്ള കായൽ ശാസ്താംകോട്ട കായൽ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ എഫിൻ്റെ ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. കേരളത്തിൽ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്ന കായൽ ആക്കുളം. കേരളത്തിൽ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കുന്ന കായൽ ആക്കുളം. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം മാനാഞ്ചിറ തടാകം. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ തടാകം. മാനാഞ്ചിറ തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. മാനാഞ്ചിറ തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. മാനാഞ്ചിറ തടാകം നിർമ്മിച്ച ഭരണാധികാരി മാനവിക്രമൻ സാമൂതിരി. മാനാഞ്ചിറ തടാകം നിർമ്മിച്ച ഭരണാധികാരിയാണ് മാനവിക്രമൻ സാമൂതിരി. കേരളത്തിലെ ഏറ്റവും വടക്കേയറ്റത്തെ കായൽ ഉപ്പളക്കായൽ. കേരളത്തിലെ ഏറ്റവും വടക്കേയറ്റത്തെ കായൽ ഉപ്പളക്കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ കായൽ വേളി തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ കായലാണ് വേളി തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള ശുദ്ധജല തടാകം വെള്ളായണി കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള ശുദ്ധജല തടാകം വെള്ളായണി കായൽ. കേരള സർക്കാർ നടപ്പിലാക്കിയ മഴവെള്ള സംഭരണ പദ്ധതി വർഷ. കേരള സർക്കാർ നടപ്പിലാക്കിയ മഴവെള്ള സംഭരണ പദ്ധതിയാണ് Varsha. Okay, thank you friends.